മലയാള സിനിമയും താരങ്ങളെ കുറിച്ചുള്ള സബ്ജെക്റ്റൊക്കെ ഭയങ്കരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അത് നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ താരങ്ങള് അമിത പ്രതിഫലം വാങ്ങുന്നുണ്ടോ എന്താണ് അതിന്റെ അതിൻ്റെ ഉണ്ണികളോടൊരു പെർസ്പെക്ടീവ് അല്ല ബേസിക്കലി ഇപ്പം അതോടൊപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒരു പ്രൊഡ്യൂസർ ഇപ്പം നമുക്കറിയാം മാർക്കോ പോലത്തെ ഒരു ചിത്രം മലയാളത്തിന് സമ്മാനിച്ച ഒരു പ്രൊഡ്യൂസറും കൂടെയാണ് അപ്പം എന്താണ് താരങ്ങൾ യഥാർത്ഥത്തിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് കൂടുതലും അതിൻ്റെ ക്രാഫ്റ്റിനായിരിക്കും കൂടുതലും മുൻതൂക്കം കൊടുക്കുന്നത് അപ്പോൾ മാർക്കോ നമുക്ക് കണ്ടാൽ അറിയാം അതിൻ്റെ ആ സ്റ്റെയർ കേസിനൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇല്ലെങ്കിൽ അങ്ങനത്തെ പല സംഗതികൾക്കും ഈ ഡിഫൻഡറൊക്കെ ഒരുപാട് ഡിഫൻഡർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നേരത്ത് അതിനാ സിനിമ അറിയുന്ന ഒരു നടരുന്ന അർത്ഥത്തിൽ അതിൻ്റെ അകത്ത് അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടും മീൻസ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഏറ്റവും മനോഹരമാകണമെന്ന് മാത്രമായിരിക്കും ആ നടൻ ആഗ്രഹിക്കുന്നത് അപ്പൊ പിന്നീട് അപ്പൊ ഈ ചർച്ചകളിൽ പറയുന്നത് താരങ്ങള് സിനിമ നിർമ്മിക്കുന്നത് പോലും അതിനെക്കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട് അപ്പൊ അങ്ങനത്തെ സംഗതിയൊക്കെ ഒരു പ്രൊഡ്യൂസർ സംഗതി എങ്ങനെയാണ് നോക്കി കണ്ടത് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ഞാൻ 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 നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു പൈസ സിനിമ റൈറ്റ് കൊണ്ട് എന്ത് ചെയ്താലും ആരും എന്നെ ചോദിച്ചു ചോദിക്കാൻ പാടില്ല എന്നാണ് ബേസിക് നല്ലത് പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നെൻ്റെ വിശ്വാസം എനിക്കങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോട് ഡിസ്കസ് ചെയ്ത കാര്യം പോലും ഇല്ല എന്നാലും നമ്മൾ പറയാം നമ്മൾ ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ അതെൻ്റെ അവകാശം എൻ്റെ കുറച്ച് അവകാശങ്ങളുണ്ട് നടനും പ്രൊഡ്യൂസറും അതെല്ലാം എന്ന് മാത്രമല്ല എല്ലാവരും സ്റ്റേറ്റ്മെന്റ് ഒരു സീറോ ബഡ്ജറ്റിൽ സിനിമ ചെയ്യണം ഇതികളത്തെ കുറിച്ച് സിനിമ ചെയ്യണം അതിലൊരു റൂട്ട് ബുക്കില്ല ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് മാർക്കില്ല ഇന്നാളെന്ന് മാത്രമേ സിനിമ ഐ ടി എഫ് ആണെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ആളായിരുന്നു ഞാൻ പോലും സിനിമ പഠിച്ചിട്ടുണ്ടെന്നൊരു സിനിമയാണ് ആളൊന്നും പ്രൊഡക്ഷൻ കൂടി എക്സ്പീരിയൻസ് ഉണ്ട് അങ്ങനെ ഒരു സജീവാണെങ്കിൽ പിന്നെ എല്ലാവരും ആക്ടിങ് ഓട്ടോഗ്രി ഏത് പ്രൊഫഷനാണ് അത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് ലോജു പിന്നെ സിനിമ നല്ല സിനിമ എടുക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത് പക്ഷെ നമ്മളെ പേടിക്കാറില്ല ഞാൻ എൻ്റെ